അപ്പൊ ടീമേ നമസ്കാരം. രാവിലെ ഞങ്ങൾ കട്ടൻ ചായ കുടിച്ചു അല്ലേ?
ആ, കുടിച്ച്.
ഇനി അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കാം. ബ്രെഡും പിന്നെന്താ മച്ചി?
ചിക്കൻ കറി.
ചിക്കൻ കറി.
അപ്പൊ ബ്രെഡ് മടിയായിട്ടാണ് ബ്രെഡ് വെച്ചത്. ഇന്നലെ കല്യാണത്തിന് തിരക്കൊക്കെ ആയിരുന്നു.
പിന്നെ ഒറ്റക്കെട്ട.
എല്ലാവരും കൂടി ബ്രെഡ് ആവി കയറ്റി. ചിക്കൻ കറി എപ്പോഴത്തേക്കും ചെയ്ത്?
ചിക്കൻ കറി ഇന്നലെ ഉച്ചക്ക് വെച്ചത്.
ഇന്നലെ ഉച്ചക്ക് വെച്ചതാ.
ആ.
അപ്പൊ ഞാൻ കഴിച്ചില്ല. നമുക്ക് കഴിച്ചാ?
അമ്മച്ചി കഴിച്ചേ.
കുറച്ചുകൂടി കഴിക്കണ?
വേണ്ട വേണ്ട.
അന്ന് എനിക്ക് എടുത്ത് നമുക്ക് രണ്ടുപേരും കൂടി കഴിക്കാം. പ്ലേറ്റ് എവിടെ വെച്ച്?
പ്ലേറ്റ് അത് തന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണ്ട.
ഇതിലല്ല അമ്മച്ചി പ്ലേറ്റ്? ആ.
അപ്പൊ താരം പഠിച്ചു വന്നതുണ്ടല്ല സ്ഥലങ്ങളും സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റി ഇടക്കിടക്ക്.
ആ, കഴുകിയിട്ട് വെച്ചേ. തുടക്കണം. തുടക്കാതെ തുണിയൊക്കെ അലമ്പാക്കി.
ഞാനും കഴിച്ചില്ല നമുക്ക് ഇന്നലെ വെച്ചിട്ട്.
ആ, ഇന്നലെ വെച്ച് സുരേഷ് കഴിക്കാൻ നേരമില്ലാക്കി.
ഇത് എന്തായിട്ട് കഴിച്ചാ?
ഉരുളക്കിഴങ്ങ് എൻ്റെ സാധ്യത അലപ്പിക്കളയല്ലേ.
ആ, എടുക്ക് താര, ബ്രെഡ് എടുക്ക്, കറി ആയിടാം.
ആ ആ, താഴെടുത്തോളൂ.
മൂട് വേണ്ട, മൂട മാറ്റി. ബ്രെഡിന്റെ മൂട്.
മൂടി വെക്കണ്ട.
താരക്ക്
എൻ്റെ പോരെ വെച്ചേ.
ഇതെനിക്കാണോ? ഇത് ചേട്ടന് ഫസ്റ്റ്.
ആ ലെഗ് പീസ് ഇടാം.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് കുറച്ച് ചെറിയത് മതി.
ചെറുത്.
മൂന്ന് പീസ് കിട്ടിട്ട് പറ്റിയല്ലോ കേട്ടാ.
ചെറുത് മതി ചേട്ടാ എനിക്ക്.
അതെന്തിനാ ചെറുതന്നെ?
ഞാൻ
അമ്മച്ചി ചിക്കൻ കറി കഴിച്ചിരുന്നല്ലോ, അത് കൊണ്ടുവന്നില്ലേ?
മതി മതി മതി.
ഉരുളക്കിഴങ്ങ്.
ഓക്കെ.
അപ്പം തന്നെ എടുത്തോളൂ പറയാം.
എനിക്ക്
ആ, ആവശ്യത്തിന് എടുത്തോ. പോരാ.
ഫോൺ അടിക്കുന്ന താരണ്ട്.
പോരാ, താരക്കം പോരാ, ഉണ്ടെങ്കിട്. ആ.
ഉച്ചക്കത്തൊക്കെ മീൻ മേടിക്കാം. എന്ത് വേണം നിനക്ക്?
ഉച്ചയ്ക്ക്.
എനിക്ക് എന്ത് മീനായാലും ഇഷ്ടമാണ്.
എന്ത് മീനാണ് ഇഷ്ടം? എവിടെ നിന്റെ എവിടെ?
ദേ ഇവിടെ.
അപ്പൊ നിങ്ങള് കഴിക്കാൻ വേണ്ടി പോണേ. എന്താ നീ കഴിച്ചു നോക്കിയേ അമ്മച്ചിയുടെ ചിക്കൻ കറി.
അമ്മച്ചിയുടെ ചിക്കൻ കറി സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് ചെറിയ കഷ്ണം കഴിക്കട്ടെ. ബ്രെഡ് കണ്ടാ നല്ല സോഫ്റ്റാ. ഇന്ന് ഞങ്ങൾ പുറത്തൊന്നും പോകണില്ല കേട്ടോ. ഇന്നലെ വന്നപ്പോൾ താമസിച്ച്. ഇന്ന് പുറത്ത് പോകണില്ലല്ലോ.
ഏയ് ഇല്ല.
പള്ളി പോവും വൈകുന്നേരം. രാവിലെ പോകാൻ പറ്റില്ല, എണീച്ചപ്പോൾ താമസിച്ച്. കിടന്നുറങ്ങിയപ്പോൾ 2:30 മണിയായി. 1:30-ക്കാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഹാളിൽ നിന്ന് വന്നത്. ഉച്ചക്ക് എന്ത് കറി വെക്കാൻ നമുക്ക് മീൻ മേടിക്കാൻ പോട്ടെ?
മീൻ നിങ്ങൾ രണ്ട് മീനിൻ്റെ പേര് പറഞ്ഞേ.
എന്ത് മീനാ? എൻ്റെ നാട്ടിലെ മീൻ മത്തി, ചെങ്കലവ.
ആ. ആ, ചെങ്കല എന്ന് പറഞ്ഞാൽ എന്താ?
ചുമന്ന മീൻ.
ആ, കിളിമീൻ. ആ, പറ, അടുത്ത പറ.
ചൂട.
ചൂട മീൻ എന്ന് പറഞ്ഞാൽ എന്താ?
ചെറിയ മീൻ.
ചെറിയത്.
ഉം.
പിന്നെ?
അയല.
ആ, അമ്മച്ചി വാ. അമ്മച്ചി എന്താ കൊണ്ടുവരുന്നുണ്ട്. അതിലെ അതിലെ എന്താണ് പറയണം.
ഇത് ഇതും കഴിക്കണ്ട.
ഇതെന്താ അമ്മച്ചി?
ഇതാണ് കാര്യപ്പം, ഇതാണ്.
ആ.
അവലൂസിൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ടാ.
എന്നിട്ട് പിന്നെ അച്ചപ്പം.
അമ്മച്ചി എന്താ കഴിക്കും?
വെള്ളപ്പം അത് ടൈറ്റാ.
എന്താണ്? ഞാനേ അമ്മച്ചി മീൻ മേടിച്ചിട്ട് വരാം.
ആ.
അപ്പം നമുക്ക് ഉച്ചക്ക് മീൻ കറിയും കൂട്ടി ചോറിഞ്ഞ താര വെക്കട്ട മീൻ കറി അല്ലേ?
അടൂരം മീൻകറി ഇഷ്ടമാണോ അമ്മച്ചിക്ക്?
ആ,
ഞങ്ങൾക്ക് ഇത്തിരി പുളി ഇടണം. നിങ്ങൾ പുളി ഇടുവോ?
ആ, ഇടും. ഞങ്ങൾക്ക് പുളിയും വേണം എരിവും വേണം.
എരിവും വേണം. ഞങ്ങൾക്കും അത് തന്നെയാണ്.
ഉം.
പക്ഷേ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. മല്ലിപ്പൊടി ഇടുവോ നിങ്ങൾ?
ആ.
ഞങ്ങൾ മല്ലിപ്പൊടി ഇടൂല.
ഇണക്കത്തിൽ ഇണക്കത്തിൽ വെക്കട്ടെ.
എന്തോ?
ഏ?
മക്കളുടെ ഇണക്കത്തിൽ വെച്ചാൽ മതി.
നോക്കാം.
നമ്മ മല്ലിപ്പൊടി ഇടൂല എല്ലാം മീൻ മീൻ
ആ, നമ്മൾ ചില മീനൊക്കെ വെള്ളപ്പൊടി ഇടും. ഇതിപ്പോൾ ഇവിടെ വന്നേക്കൊണ്ട് ഇതിൻ്റെ ഇഷ്ടത്തിന് വെച്ചാൽ എല്ലാവരും അതിൽ ഒതുങ്ങാം.
പിന്നെ ഉലുവ ഇടുവോ നിങ്ങൾ?
അങ്ങനൊന്നും ഇല്ല കേട്ടോ. ആ, ഉലുവയിടും ഉലുവയിടും.
ആ, ചില ഇടൂല.
ഞങ്ങൾ ഉലുവ ഇടൂല.
നല്ല മീനും ഒഴിവായിടും.
ആ, അമ്മച്ചിക്കല്ലേ അറിയാം, ചേട്ടനൊന്നും അറിയാൻ പാടില്ല.
പിന്നെന്തായിരുന്നു നിങ്ങൾ?
ഞങ്ങള് ഓരോ മീനിന്റെ കറിയുടെ
ചാര
അതനുസരിച്ചിടും.
അനുസരിച്ചിട്ട്.
സുരേഷ്.
മീൻ നന്നാക്കി കൊണ്ടുവരാം കേട്ടാ.
ആ.
അപ്പം എന്ത് മീനാ നിനക്ക് ഇഷ്ടം?
മീൻ വന്നിട്ട് വേണം.
എന്താ?
എന്ത് മീനായാലും കുഴപ്പമില്ല.
എന്ത് മീനാണെന്നും കുഴപ്പമില്ല.
ഇല്ല.
അയില, ചാള അങ്ങനത്തെ എന്തെങ്കിലും മേടിച്ചാൽ മതിയാ?
ഉം.
ആ, അതൊക്കെയാണ് കൂടുതൽ ഇവിടെ കിട്ടണത്. ചെമ്മീൻ കഴിക്കുമോ? ഞണ്ട്?
കഴിക്കില്ല.
കൊക്ക്?
കഴിക്കില്ല.
ആമ? ഇല്ലല്ലേ, ഒന്നും കഴിക്കൂല.
ഇല്ല.
പോത്ത്?
കഴിക്കും.
പോത്ത് കഴിക്കും. അമ്മച്ചി കഴിക്കുമോ അമ്മച്ചി പോത്ത്?
എനിക്കിപ്പോൾ ഇവ തിന്നു കഴിയട്ടെ. പിന്നല്ലാതെ.
എന്നാ പിന്നെ അടുത്തൊരു
വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.